Welcome back to my channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പൊതിച്ചോറാണ് കേട്ടോ. ആ പൊതിച്ചോറ്റിലേക്ക് എന്തൊക്കെ വിഭവങ്ങളാണ് ഞാൻ ഉണ്ടാക്കിയത് നോക്കിയാലോ. ഇതിലൊരു സ്പെഷ്യൽ ചമ്മന്തി ഉണ്ട് കേട്ടോ. അത് നെല്ലിക്കട്ട് അരച്ചൊരു ചമ്മന്തിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കി. അതിന് വേണ്ടിയ സാധനങ്ങൾ ചെറിയുള്ളി, വറ്റൽമുളക്, നെല്ലിക്ക, കറിവേപ്പില, തേങ്ങ, ഇഞ്ചി. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ ആദ്യം തന്നെ ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചുവന്നുള്ളി നന്നായി മൂത്ത് വന്നതിന് ശേഷം അത് കോരി മാറ്റി വെച്ചിട്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. വറ്റൽമുളക് ഇട്ട് കൊടുത്ത് അത് ഏകദേശം വറവായതിന് ശേഷം അതും കോരി മാറ്റി വെച്ചിട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചെടുത്തതല്ല, പെട്ടെന്ന് എനിക്ക് തോന്നിയതാണ് അതൊന്ന് എടുക്കാന്ന്. അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത് തുടക്കം തന്നെ നെല്ലിക്ക എടുത്തതൊന്നും കാണിക്കാതിരുന്നത്. അപ്പോൾ അതാ നമ്മൾ കറിവേപ്പില ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ വറുത്ത എണ്ണയിലേക്ക് പിന്നെ നെല്ലിക്ക ഇട്ട് കൊടുത്തിക്കാണേ. അങ്ങനെ ദാ നെല്ലിക്ക എടുത്തിട്ട് അത് നന്നായി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ വറുത്തൊരു വിധമാകുമ്പോഴേക്കും അതിന് ഒരു കളർ വ്യത്യാസമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ കളർ വ്യത്യാസമൊക്കെ വന്നതിന് ശേഷം നമ്മൾക്ക് അതും കൂടി കോരി മാറ്റി കൊടുക്കാം കേട്ടോ. അങ്ങനെ ദാ അതിനൊരു നിറവ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ ഒന്ന് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ കോരിയെടുത്ത വെളിച്ചെണ്ണയിലേക്ക് ഇതാ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങയും നന്നായി ഒന്ന് വറുത്തതിന് ശേഷം നമുക്ക് ഇതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് ചമ്മന്തിയാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് ഞാനിതാ വറുത്ത് കോരി വെച്ച നെല്ലിക്ക, വറ്റൽമുളക്, ചുവന്നുള്ളി, കറിവേപ്പില, തേങ്ങ, ഉപ്പ് എല്ലാം ഇട്ടിട്ട് ഇതാ നന്നായി ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. തേങ്ങ ആദ്യം ഇട്ട് കൊടുത്തിട്ടില്ല, ആദ്യം ഇത് എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. എന്നും പറയുന്നത് പോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. അപ്പോൾ അതാ ഒരു കണ്ടം ഇഞ്ചി അവിടെ എടുത്ത് വെച്ചിരുന്നു, അതും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ വറുത്ത് വെച്ച തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയാണ് കേട്ടോ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഇതുവരെ ഇങ്ങനെ ആരും ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ഈ ചമ്മന്തി കണ്ടത് നമ്മളെ അനസ്മോനോ വ്ളോഗിലെ ഷാഹി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഷാഹി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ഇതൊരു ദിവസം ഞാനും ഉണ്ടാക്കി നോക്കും എന്ന്. അങ്ങനെ ഞാനൊരു പൊതിച്ചോറുണ്ടാക്കുന്ന ദിവസം അതിലേക്കൊരു ചമ്മന്തി വേണമല്ലോ. അപ്പം ഞാനത് അന്ന് ഇതുണ്ടാക്കിട്ടോ. അങ്ങനെ ദാ നമ്മളെ പൊതിച്ചോറൊക്കെ നമ്മളിവിടെ വിളമ്പി വെക്കുന്നുണ്ട്. പൊതിച്ചോറ് പൊതിയാക്കി പൊതിഞ്ഞ് വെച്ചതിന് ശേഷം ഒരു ഒരു മണിക്കൂറെങ്കിലും നിന്ന് കഴിഞ്ഞാൽ ആ പൊതിച്ചോറിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മോള് വിരുന്ന് പാർക്കാൻ വന്നിരുന്നു കേട്ടോ രണ്ട് ദിവസത്തിന്. അപ്പോൾ വന്ന പിറ്റേന്ന് തന്നെ പറഞ്ഞ്, തലേന്ന് പറഞ്ഞു വെക്കും നാളെ ഇന്നതാക്കണം ഇന്നതാക്കണം. അങ്ങനെ അതാ ഞാൻ നമ്മളെ പൊതിച്ചോറിലേക്കുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടിതാ നമ്മളിവിടെ ഓംലേറ്റ്, ചമ്മന്തി, ബീട്രൂട്ട് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോളാണ് പൊതിഞ്ഞെടുക്കുന്നത് കേട്ടോ. അങ്ങനെ പൊതിഞ്ഞ് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എത്ര സമയം വേണമെങ്കിലും പൊതിഞ്ഞ് നിൽക്കുന്ന, അവിടെ കുറച്ച് സമയം നിൽക്കുന്നതാണ് നല്ലത്. അപ്പോൾ വെള്ളിയാഴ്ചയാണ് ഇതുണ്ടാക്കിയത്. വെള്ളിയാഴ്ച നിന്ന് പള്ളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കണം എന്നുള്ളൊരാഗ്രഹത്തോടെയാണ് കേട്ടോ ഇത് പൊതിഞ്ഞ് വെക്കുന്നത്. അങ്ങനെ അതാ നന്നായി പൊതിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മളെ വീട്ടിൽ മക്കൾ വരുമ്പോഴാണല്ലോ ഇന്നതുണ്ടാക്കുക അതുണ്ടാക്കുക ഇതുണ്ടാക്കുക എന്നൊക്കെ പറയൽ. അപ്പോൾ അവൾ വരുമ്പോൾ ഓരോരോ ആഗ്രഹങ്ങളായിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ നമ്മൾ അതുപോലെ നമുക്കും തിന്നാം അവർക്കും തിന്നാം, ഒരാളും കൂടി ഉണ്ടാകുമ്പോൾ ഒരു രസമല്ലേ. അങ്ങനെ അതാ മോളത് നന്നായി പൊതിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നാലോ അഞ്ചോ പേരുണ്ട്. അതായത് പേരക്കുട്ടി, ഞാൻ, ഓള്, ഉപ്പ, രണ്ട് ആലിയ, ആയിഷ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പള്ളിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളിതാ ചോറ് തിന്നാനായിട്ട് ഒരുങ്ങാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പൊതിച്ചോറ്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.